Kannur ഇൽ Payyambalam ത്ത് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം നീക്കിയെന്ന് പരാതി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ Payyambalam ത്ത് ഉദ്ഘാടനം ചെയ്ത കുട്ടികളുടെ പാർക്കിന്റെയും സീപാത്വേയുടെയും ശിലാഫലകമാണ് മാറ്റിയത്. ഇതിനു പകരം അതേ പദ്ധതി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് പുതിയ ശിലാഫലകം സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫലകം പുനഃസ്ഥാപിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫലകം നീക്കിയ നടപടി അല്പത്തരത്തിന്റെ അങ്ങേയറ്റമെന്ന് DCC president advocate Martin George പറഞ്ഞു.
ഒരു പണിയും ചെയ്യാതെ എല്ലാ സ്ഥലത്തും പോയി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം. ഇവിടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിൻ്റെ മുകളിൽ, ആ ഫലകത്തിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിൻ്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്. ഒരേ കാര്യങ്ങളാണ് ആ ഫലകത്തിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ്, നിങ്ങൾ എവിടെയാണ് കണ്ടത് അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട്? ടൂറിസം രംഗത്ത് എന്താണ് Kannur ഇന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ്.
സംഭവത്തിൽ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.